പറഞ്ഞും പരാതിപ്പെട്ടും മടുത്തതോടെ കല്ലാർ മാങ്കുളം റോഡിൽ പീച്ചാട് മുതൽ മാങ്കുളം വരെയുള്ള ഭാഗത്ത് പാതയോരത്ത് കാഴ്ച മറയ്ക്കുന്ന പൊന്തക്കാട് സ്വയം വെട്ടിനീക്കി ഒരു സംഘം ഡ്രൈവർമാർ. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ തിരക്ക് വർദ്ധിക്കുന്നതോടെ അപകടങ്ങളുണ്ടാകുവാനുള്ള സാധ്യത മുമ്പിൽ കണ്ടാണ് ഡ്രൈവർമാരുടെ വേറിട്ട പ്രവർത്തനം. കാട് കാഴ്ച മറയ്ക്കുന്നതിനാൽ ഈ മേഖലയിൽ വാഹനമോടിക്കുക ഏറെ പ്രയാസമുള്ള കാര്യമാണെന്നും ഇവർ പറയുന്നു.
കല്ലാർ മാങ്കുളം റോഡിന്റെ ഓരത്ത് പല ഭാഗങ്ങളിലും പൊന്തക്കാട് വലിയ തോതിൽ വളർന്നു നിൽക്കുന്നത് പരാതികൾക്ക് ഇടവരുത്താൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഈ കാട് പടർപ്പുകൾ വെട്ടിനീക്കണമെന്ന നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യത്തിനും അത്രത്തോളം തന്നെ പഴക്കമുണ്ട്. എന്നാൽ ദിവസവും റോഡ് കാട് മൂടുന്നതല്ലാതെ കാട് വെട്ടുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തിയിട്ടില്ല. ഒടുവിൽ പറഞ്ഞും പരാതിപ്പെട്ടും മടുത്തതോടെ കല്ലാർ മാങ്കുളം റോഡിൽ പീച്ചാട് മുതൽ മാങ്കുളം വരെയുള്ള ഭാഗത്ത് പാതയോരത്ത് കാഴ്ച മറയ്ക്കുന്ന പൊന്തക്കാട് വെട്ടിനീക്കാൻ ഒരു സംഘം ഡ്രൈവർമാർ തന്നെ സ്വയം രംഗത്തിറങ്ങുകയായിരുന്നു. രണ്ട് വാഹനങ്ങളിലായി സഞ്ചരിച്ച ആറു പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി പാതയോരത്തെ വലിയ കാട് പടർപ്പുകൾ വെട്ടിനീക്കി കഴിഞ്ഞു. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച് തിരക്ക് വർദ്ധിക്കുന്നതോടെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഡ്രൈവർമാരുടെ വേറിട്ട പ്രവർത്തനം നടന്നത്.
ഞങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരായതുകൊണ്ടേ ഈ വഴിയെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഡേഞ്ചറാണ്. വളവിന് മൊത്തം പിന്നെ പുല്ല് കയറിയിട്ട് വഴി വഴി കാണത്തില്ലല്ലോ. അതുകൊണ്ട് വളവ് മാത്രം ഒന്ന് വീശുന്ന പറഞ്ഞ് ഞങ്ങൾ മൂന്നാലഞ്ച് ഡ്രൈവർമാർ കൂടി പൊതുവായിട്ട് ചെയ്യുന്ന പരിപാടി ഇത്.
ഇത് ഇവർ വെട്ടാറില്ല, പറഞ്ഞു മടുത്തോ?
ഇത് ഇത് വെട്ടിയെടുത്ത നാളായി. തൊഴിലുറപ്പ് വെട്ടിക്കൊണ്ട് തൊഴിലുറപ്പുകാരും വെട്ടുന്നില്ലല്ലോ. പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ല, പഞ്ചായത്തുകാരും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ആ വരുന്നതല്ലേ, അതുകൊണ്ട്
ക്രിസ്മസിൻ്റെ വെക്കേഷൻ സമയത്ത് ഒരുപാട് ഗസ്റ്റുകൾ, ഒരുപാട് കാറുകൾ ഒഴുകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. വണ്ടി ഒട്ടും വരുന്നതൊന്നും കാണത്തില്ല, ഒരു രക്ഷയില്ല. വണ്ടി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ വളവ് മാത്രം ഞങ്ങൾ കുറച്ച് ഡ്രൈവർമാർ കൂടി അന്ന് തെളിച്ചിടാമെന്ന് വിചാരിച്ചു.
മൊത്തം നിലയ്ക്ക് നമ്മളെ കൊണ്ട് സാധിക്കുമല്ലോ, അഞ്ചാറ് പേര് നടക്കുകയല്ലോ.
മാങ്കുളത്തെ ഡ്രൈവർമാരായ ബെന്നി, ഗിരീഷ്, മനോജ്, അരുൺ, ബാബു, മധു എന്നിവരാണ് റോഡിന്റെ വശത്തെ കാട് വെട്ടാൻ സ്വയം ഇറങ്ങി പുറപ്പെട്ടത്. കാട് കാഴ്ച മറയ്ക്കുന്നതിനാൽ ഈ മേഖലയിൽ വാഹനമോടിക്കുക ഏറെ പ്രയാസമുള്ള കാര്യമാണെന്ന് ഇവർ പറയുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതോടെ മാങ്കുളത്തേക്ക് ദിവസവും നിരവധി വാഹനങ്ങൾ എത്തുന്നുണ്ട്. വലിയ ടൂറിസ്റ്റ് ബസ്സുകളും K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളുമൊക്കെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നുമുണ്ട്. ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ വശങ്ങളിൽ ഇരിക്കുന്നവരുടെ മുഖത്ത് പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് അടിച്ചുകൊള്ളുന്ന സ്ഥിതിയുമുണ്ട്. കല്ലാർ മാങ്കുളം റോഡ് മുഖം മിനുക്കിയതോടെ ഐറിഷ് ഓടയുടെ നിർമ്മാണവും നടത്തിയിരുന്നു. ഈ ഭാഗമൊക്കെയും പൂർണ്ണമായും പൊന്തക്കാട് മൂടിക്കഴിഞ്ഞു. റോഡ് മുഖം മിനുക്കിയെങ്കിലും വീതി കുറവ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഇതിനൊപ്പമാണ് പൊന്തക്കാട് കൂടി വളർന്ന് പാതയുടെ ഉള്ള വിസ്താരം കൂടി നഷ്ടമായിട്ടുള്ളത്. News bureau, Adimaly.